Garanzia della propria veracità. Che cosa dovete promettere nel vostro giuramento?
ആഗോള കത്തോലിക്ക സഭയുടെ തലവനെ കണ്ടെത്താനുള്ള അവസാന നടപടിക്രമങ്ങളുമായി vatican.
Circa tutto ciò che attiene direttamente o indirettamente alle votazioni e a
കോൺക്ലേവിൽ സഹായികളാകുന്നവരുടെ സത്യപ്രതിജ്ഞ നടന്നു. കോൺക്ലേവിൽ വിവിധ ദൗത്യങ്ങൾ നിർവഹിക്കുന്നവർ അതിന്റെ രഹസ്യാത്മകത കാത്തുസൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു.
Così Dio mi aiuti e questi santi Evangeli che tocco con la mia mano.
Così Dio mi aiuti e questi santi Evangeli che tocco con la mia mano.
Evangeli che tocco con la mia mano.
Così Dio mi aiuti e questi santi Evangeli che tocco con la mia mano.
ഇന്നലെ പേപ്പൽ ഭവനത്തിലെ പൗളിൻ കപ്പേളയിലായിരുന്നു സത്യപ്രതിജ്ഞ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പുറപ്പെടുവിച്ച യൂണിവേഴ്സി ഡൊമിച്ചിനി ഗ്രേജിസ് എന്ന അപ്പോസ്തലിക രേഖയനുസരിച്ച് ഈ സത്യപ്രതിജ്ഞ ചെയ്തവരിൽ പൊന്തിഫിക്കൽ ആരാധനാക്രമ ശുശ്രൂഷകർ, സങ്കീർത്തിയിലെ സഹായികൾ, ശുചിത്വ പ്രവർത്തകർ, ഭിഷഗ്വരന്മാർ ഉൾപ്പെടെ ആതുര ശുശ്രൂഷകർ, കുമ്പസാരക്കാർ എന്നിവർ ഉൾപ്പെടുന്നു.
Così Dio mi aiuti e questi santi Evangeli che tocco con la mia mano.
പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടെടുപ്പും വോട്ടെണ്ണലുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ബന്ധമുള്ള ഒരു കാര്യവും പുതിയ പാപ്പയിൽ നിന്നോ അദ്ദേഹത്തിന്റെ പിൻഗാമിയിൽ നിന്നോ വ്യക്തമായ അനുമതി ലഭിക്കാത്ത പക്ഷം രഹസ്യമായി സൂക്ഷിച്ചുകൊള്ളാമെന്ന് ഇവർ സത്യപ്രതിജ്ഞ ചെയ്യുകയായിരുന്നു.
Così Dio mi aiuti e questi santi Evangeli. Dacci oggi il nostro pane quotidiano e rimetti a noi i nostri debiti, come anche noi li rimettiamo ai nostri debitori, e non abbandonarci alla tentazione.
Vatican desk, Vox News.